ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ പ്രാർത്ഥനയെ പറ്റി പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇപ്പോഴും ചോദി ഇടയ്ക്കൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടാത്തത് ദീപേ, അങ്ങനെയുള്ളൊരു ഫലം നല്ല രീതിയിലുള്ളൊരു ഇത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്താണ് കാരണം എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആധികാരികമായിട്ട് മറുപടി പറയാനായിട്ട് ഉള്ളൊരു ഇതെനിക്ക് ഇല്ല, ഞാനങ്ങനെ അധികം പറയാറില്ല, ആരോടും എന്താണെന്നുള്ളതൊന്നും പറയാറില്ല. കാരണം നമുക്ക് ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണയില്ലാതെ നമ്മളൊന്നും പറയരുത്. അപ്പം ഞാൻ വിചാരിച്ചു, കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയ ചെറിയൊരു കാര്യം ഒരു മറുപടി പോലെ ഇടാം, എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ട കിട്ടുക എന്നുള്ളതിൻ്റെ ഒരു മറുപടി ഇടാമെന്ന് വിചാരിച്ചു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓർമ്മ വെച്ച കാലം തുടങ്ങി കാണുന്നത് കൊടുങ്ങല്ലൂർ അമ്പലമാണ്, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മുരുകൻ്റെ അമ്പലം, പിന്നെ തിരുവഞ്ചിക്കുളത്തപ്പൻ. ഈ മൂന്ന് അമ്പലങ്ങളാണ് എനിക്കറിയാവുന്ന അമ്പലം, പിന്നെ എൻ്റെ കുടുംബക്ഷേത്രം. ഇത്രയും കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. അപ്പം എൻ്റെ ചിന്തയിൽ അറിയാലോ, ഹിന്ദുക്കൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുദൈവ ആരാധനയാണ്. എന്തുകൊണ്ടാണ് ബഹുദൈവ ആരാധന എന്നുള്ളത് പിന്നീടൊരു ഇതായിട്ട് ഞാൻ പറയാം, അത് കുറച്ച് എപ്പിസോഡായിട്ട് പറയേണ്ടി വരും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഈ അപ്പം എൻ്റെ ധാരണ മുഴുവനും എല്ലാം ഈ ലോകത്തുള്ള ആൾക്കാർ മുഴുവനും വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലം കൊടുങ്ങല്ലൂർ അമ്പലം മാത്രമാണെന്നാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ധരിച്ചു വെച്ചിരുന്നത്. എല്ലാവരും കൊടുങ്ങല്ലൂർ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കൊടുങ്ങല്ലൂർ ഭരണിക്ക് ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ലോകത്തുള്ള ആൾക്കാർ മുഴുവനുമാണ് എന്തെന്നാണ് ഞാൻ ചെറുതിലെ ധരിച്ചു വെച്ചിരുന്നത്. അപ്പം എൻ്റെ ചിന്തകളെ സത്യമാക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകൾ. അപ്പം എന്തുകൊണ്ട് അപ്പം അത് ഇത് അതവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഫലം കിട്ടാതെ പോകുന്നതും കിട്ടുന്നതും എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പഠിച്ച മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പം നമ്മൾ അമ്പലത്തിൽ ചെല്ലുകയാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഞാൻ മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും നല്ലൊരു നല്ലൊരു ഇതാണ് കിട്ടുക, നമുക്ക് ഭയങ്കര ഒരു എനർജി വരും, നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. ചിലർ പറയും ഇന്ന് അമ്പലത്തിൽ പോയിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ ക്ഷീണം വരാനുള്ളൊരു കാരണം ഞാൻ പിന്നീട് പറയുന്നത് എന്തുകൊണ്ടാണ് ക്ഷീണം വരുന്നത് എന്നുള്ളത് ഞാൻ പറയാം. അതായത് നമ്മൾ ക്ഷേത്രങ്ങളുടെ നിർമ്മിതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിക്ക് ഫുൾ ഓഫ് എനർജി കിട്ടുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ രണ്ട് കൈയും കൂപ്പി നിന്നിട്ടാണ് പ്രാർത്ഥിക്കുക.
ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലേക്ക് കൈകൂപ്പി നിൽക്കുമ്പോൾ എനർജി നമ്മളുടെ ബോഡിയിലേക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക്, പ്രാർത്ഥി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാപ്തരാകുകയും ചെയ്യുകയാണ് ചെയ്യണത്. നമ്മൾ സ്വയം പ്രാപ്തരാകുകയാണ് ചെയ്യണത്. അതായത് ഒരു കാര്യം തന്നെ നമ്മൾ പലതവണ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മൈൻഡ് അതിനനുസരിച്ചിട്ട് സെറ്റാകുകയാണ് ചെയ്യുക. പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് അത് റീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ചെയ്യാന്ന് പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേ സംഭവമാണ് ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്ന ഒരു ഇത് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ അമ്പലത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നു, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് നമ്മൾ ചോ വിചാ വിചാരിക്കും. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഉറങ്ങാനൊരു സ്ഥലം, പഠിക്കാനൊരു സ്ഥലം, ടി വി കാണാനൊരു സ്ഥലം, ഭക്ഷണം കഴിക്കാനൊരു സ്ഥലം, അങ്ങനെയൊക്കെയാണ് അല്ലേ? ഇപ്പം ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതൊക്കെ ഒരു റൂമുള്ളിടത്ത് ഒരു ഒരു സ്ഥലത്ത് തന്നെയായിരിക്കും. അങ്ങനെയല്ല എന്നല്ല പറയണത്. പക്ഷെ എല്ലാത്തിനും എല്ലാത്തിൻ്റെതായ ഒരു സ്ഥലമുണ്ട്. നമ്മൾ അല്ലെങ്കിൽ പോട്ടെ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണമാണ് കഴിക്കുക, പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥനയാണ് നടത്തുക അല്ലേ? അപ്പം നമ്മളുടെ മനസ്സിനെ പൂർണ്ണമായും പ്രാർത്ഥനയിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുക. അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ മനസ്സിൽ മറ്റൊരു ചിന്ത വരില്ല, പ്രാർത്ഥന അല്ലെങ്കിൽ അവിടുത്തെ ദൈവത്തിൻ്റെ മന്ത്രങ്ങൾ. അപ്പം ആ ഒരു സമയമെങ്കിലും നമ്മൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും ഇല്ലേ? ആ അപ്പോൾ പിന്നെ അവിടെയുള്ള അമ്പലത്തിലെ എനർജി, ആ എനർജി നമ്മൾ കൈകൂപ്പി പിടിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എന്താ, ഏത് രീതിയിലാണോ പ്രാർത്ഥിക്കുന്നത് ആ രീതിയിൽ നമുക്ക് സംഭവിക്കുകയും ചെയ്യും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാർത്ഥനയുടെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ സങ്കടം വരാറുണ്ട്. ഇപ്പം നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ, ഒരുപാട് നാളുകൾ കാണുമ്പോൾ സന്തോഷം കൊണ്ട് നമുക്ക് കരച്ചിൽ വരാറുണ്ട്. അങ്ങനെ കരച്ചിൽ വരൽ കരച്ചിൽ വരുന്നതും നമ്മൾ വിഷമങ്ങൾ പറഞ്ഞിട്ട് കരയണതും തമ്മിൽ രണ്ട് രണ്ടാണ്. ഇപ്പോൾ ഒരാൾ എപ്പോഴും നമ്മളെ കാണുമ്പോൾ, എപ്പോഴും കാണുമ്പോഴും നമ്മളെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞിട്ട് നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും മാത്രമേ അയാൾക്ക് പറയാനുള്ളൂ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറയും, ദൈവമേ ദൈവം വരുന്നുണ്ട്, ഇപ്പോൾ തുടങ്ങും കരച്ചിലും ബഹളമൊക്കെ എന്ന് പറയും. നമുക്ക് അത് താല്പര്യമില്ല അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് സങ്കടങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ദുഃഖങ്ങളുണ്ടെങ്കിൽ അമ്പലത്തിൽ ചെന്നിട്ട് ദേവി എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഈ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു കുട്ടിക്ക് പരീക്ഷയാണ്, അപ്പോൾ പറയണ ദേവി എനിക്ക് പഠിച്ചത് ഓർമ്മ കിട്ടണേ, അങ്ങനെ അങ്ങനെ അപ്പം അങ്ങനത്തെ ഒരു പ്രാർത്ഥന ആണ് വേണ്ടത്. അതായത് അമ്പലത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദേവി എനിക്ക് പഠിച്ചതെല്ലാം ഓർമ്മ ഉണ്ടാവണം, എനിക്ക് പരീക്ഷയിൽ ഞാൻ വിചാരിച്ച ഇതിൽ കൂടുതൽ മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാനായിട്ട് ഞാൻ പഠിച്ചത് കൊണ്ട് എനിക്ക് സാധിപ്പിച്ച് തരണം, എനിക്ക് കിട്ടണം, എനിക്ക് സാധിക്കണം ദേവി, എനിക്ക് ഞാൻ പഠിച്ചതിൽ കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടണം ദേവി എന്ന് പ്രാർത്ഥിക്കുക. അല്ലാതെ ദേവി ഞാൻ പഠിച്ചതൊന്നും മറന്നു പോകരുതേ, എനിക്കെല്ലാം ഞാൻ നേരത്തെ ഓർമ്മ വരണേ, അങ്ങനെ ഒരു ആദിവ്യാധിയോട് കൂടിയിട്ട് നമ്മൾ പറയാൻ പാടില്ല. വളരെ കോൺഫിഡൻസോട് കൂടി സന്തോഷത്തോടു കൂടി ദേവിയോട് പറയാം, ദേവി എനിക്ക് പ്രാ ഞാൻ പഠിച്ചതെല്ലാം എനിക്ക് ഓർ എനിക്ക് കിട്ടണം, കിട്ടിയേ മതിയാവും, എനിക്ക് ഇത്ര മാർക്ക് കിട്ടണം, എനിക്ക് ഇത്ര മാർക്കിനുള്ളത് എനിക്ക് എഴുതാൻ ഇന്ന് പറ്റും, അതിന് ദേവിയുടെ സഹായം എനിക്ക് വേണം, ദേവി എൻ്റെ കൂടെ ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. ആ രീതിയിലായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുള്ള ആൾക്കാർ ചെന്നിട്ട് ദേവി എന്തോരം കടങ്ങളാണ് ദേവി എനിക്ക് നീ വരുത്തി കൂട്ടുന്നത്, എന്തെല്ലാം സാമ്പത്തിക പ്രശ്നങ്ങളാണ് ദേവി എനിക്ക് വരുത്തി കൂട്ടുന്നത്, ഇതൊക്കെ എന്നാണ് ദേവി മാറുക, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡും അതിന് സെറ്റാവും. ഈ കേൾക്കുന്ന ആളും വിചാരിക്കും ഇവൾക്ക് വന്നത് മാത്രമേ പറയാനുള്ളൂ എന്ന് വിചാരിക്കും. ഞാൻ തമാശ പറഞ്ഞാണ്. അപ്പം അങ്ങനെയല്ല, നമ്മൾ ചെന്നിട്ട് പറയുക എനിക്ക് സാമ്പത്തികം വേണം, എനിക്ക് എന്താ നല്ല ജീവിതം വേണം, നല്ല അങ്ങനെ വേണ്ടുന്നവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാത്തവർക്കല്ല. അങ്ങനെ വേണം എന്ന് പറയും. പക്ഷെ അങ്ങനെ പറയണം, എനിക്ക് വേണം, എനിക്ക് കിട്ടണം, എനിക്ക് തരണം, എനിക്ക് ഉണ്ടാകണം, അല്ലെങ്കിൽ എനിക്കത് ഇന്നതുപോലെ എന്നിലേക്ക് വന്നു ചേരണം എന്നാണ് പറയേണ്ടത്. അല്ലാതെ നമ്മൾ നമ്മുടെ വിഷമങ്ങളെ എടുത്ത് പറയാനായിട്ട് നിൽക്കുകയെ അല്ലെങ്കിൽ അത് മനസ്സിലോർത്ത് കരയേ ചെയ്യരുത്. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാരണം ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളത് കേൾക്കുമ്പോൾ എന്നെ തല്ലിക്കൊല്ലും എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ട്രൈ ചെയ്ത് നോക്കിയതല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ആത്മീയമായിട്ടുള്ള ഉയർച്ചയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മൊത്തം ബ്ലാങ്കായി പോകും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടെ, ഏതെങ്കിലും ക്ഷേ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ മനസ്സ് ആദ്യം ആദ്യമൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ചിന്തകൾ കൊണ്ട് ഇങ്ങനെ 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 പോകും. പിന്നെ കുറേ കാലങ്ങൾ ഇങ്ങനെ ഇരുന്നിരുന്ന് വരുമ്പോൾ നമുക്ക് ഒരു ചിന്തയില്ലാതെ ഒന്നും ഉണ്ടാവില്ല, മനസ്സ് മൊത്തം ബ്ലാങ്ക് ആയിരിക്കും. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു ഇരിപ്പിരുന്ന ആ ഇരിപ്പിലായിരിക്കും നമ്മൾ. അതുപോലെ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളങ്ങോട്ട് പീസ്ഫുൾ ആവാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതായിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാനിതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതിനെ പറ്റിയിട്ട് ചെറുതായിട്ട്, എനിക്ക് ഞാൻ വലിയ അറിവുള്ള ആളൊന്നും അല്ല കേട്ടാ, എൻ്റെ കുഞ്ഞനുഭവം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഈ ഈ രീതിയിൽ നിങ്ങളൊക്കെ ഒന്ന് കേൾക്കുന്നവർ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടും. കാരണം ഞാനിപ്പോൾ കൂടുതലും ആഗ്രഹിക്കുന്നത് എനിക്കെൻ്റെ ആരോഗ്യം വേണം. എനിക്ക് എൻ്റെ പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ച് വരണം. എനിക്ക് ആ ആരോഗ്യമാണ് എനിക്ക് വേണ്ടത്. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്നാണ് എനിക്കൊരു വളരെ ഫാസ്റ്റായിട്ടാണ് എനിക്കൊരു റിക്കവറി ഉണ്ടായിട്ടുള്ളത്. ഞാനൊരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, എൻ്റെ അനീമിയ തിന്നുന്ന ജീവിതം എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ആ ഒരു ഇതിൽ നിന്ന് ആരും ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് മാറുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് എന്നെ തിരിച്ച് കൊണ്ടുവന്നത് എൻ്റെ പ്രിയപ്പെട്ട ഗുരു, അതുപോലെ എന്നെ വെൽവിഷ് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ ഉപദേശങ്ങൾ അങ്ങനെ എനിക്കിഷ്ടമാണ്. അവരൊക്കെ എനിക്ക് എന്ത് പറഞ്ഞാലും എനിക്കിഷ്ടമാണ്. അവർ പറഞ്ഞതൊക്കെ ഞാൻ അങ്ങനെ തന്നെ കേൾക്കും. അതുപോലെ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഗുണം മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ പറയണത് നിങ്ങൾ കേൾക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയണത്. എനിക്ക് എന്താ പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട ഗുരുവും പിന്നെ എൻ്റെ വെൽവിഷേഴ്സായിട്ടുള്ള ഒന്ന് രണ്ട് പേരും ഒക്കെ. അതിൽ പ്രധാനമായിട്ട് രണ്ട് പേരുണ്ട്. ഒരു എൻ്റെ ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹം അതെനിക്ക് പറഞ്ഞ പറ്റ അതൊരു വാക്കുകളില്ലാത്ത ഒരു ഇതാണ്. അപ്പം അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടാണ് ഞാനിതൊക്കെ പ്രവർത്തികാക്കാൻ തുടങ്ങിയത്. എൻ്റെ ഗുരുവാണ് ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങനൊരു ഇതിലേക്കാക്കി തന്നത്. അപ്പം അതൊക്കെ എന്താ പറയുക, അപ്പം എൻ്റെ ഒരു ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്തത്. അതെനിക്ക് വളരെ പെട്ടെന്ന് പറ്റി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഇങ്ങനൊരു വിഷയം അവതരിപ്പിച്ചത്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.